Pushpa 2 cinema പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവത്തിൽ നടി അല്ലു അർജുൻ അറസ്റ്റിൽ. വെള്ളിയാഴ്ച ഉച്ചയോടെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയാണ് തെലങ്കാന പോലീസ് സംഘം നടനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് നടപടികൾക്കിടെ ഏറെ വൈകാരികമായ രംഗങ്ങളും അരങ്ങേറി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. അറസ്റ്റിനായി പോലീസ് സംഘം വീട്ടിലെത്തിയ സമയത്ത് അല്ലു അർജുൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് പുറത്തുവന്ന ദൃശ്യങ്ങളിലുള്ളത്. ഭാര്യ അല്ലു സ്നേഹ റെഡ്ഡി, സഹോദരൻ അല്ലു സിരീഷ്, അച്ഛൻ അല്ലു അരവിന്ദ് എന്നിവരും സംഭവസമയം നടന്റെ കൂടെ വീട്ടിലുണ്ടായിരുന്നു. അല്ലു അർജുൻ കാപ്പി കുടിച്ച് തീരുന്നതുവരെ പോലീസ് സംഘം കാത്തിരുന്നു. ഇതിന് ശേഷമാണ് നടനുമായി പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് പോയത്. പോലീസ് സംഘത്തിനൊപ്പം പോകുന്നതിന് മുൻപ് ഭാര്യ സ്നേഹ റെഡ്ഡിക്ക് അല്ലു അർജുൻ ചുംബനം നൽകുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ട്. കുടുംബാംഗങ്ങളോട് വിഷമിക്കേണ്ട കാര്യമില്ലെന്നും നടൻ പറഞ്ഞു. കാപ്പി കുടിച്ചതിന് പിന്നാലെ ഇനി പോകാം സർ എന്നു പറഞ്ഞാണ് അല്ലു അർജുൻ പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം നടന്നു നീങ്ങിയത്. ഇതിനിടെ താങ്കൾ ആവശ്യപ്പെട്ടതെല്ലാം തങ്ങൾ മാനിച്ചുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞപ്പോൾ നടൻ ഇതിന് മറുപടി നൽകുകയും ചെയ്തു. നിങ്ങൾ ഒന്നും മാനിച്ചില്ലെന്നും തന്റെ ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചില്ലെന്നുമായിരുന്നു നടന്റെ മറുപടി. സാർ, നിങ്ങൾ ഒന്നും മാനിച്ചിട്ടില്ല. എനിക്ക് വസ്ത്രം മാറണമെന്നും എന്റെ കൂടെ ഒരാളെ കൂടി അയക്കണമെന്നും ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ എന്റെ കിടപ്പുമുറിയിലേക്ക് വരെ വരുന്നത് വളരെ കൂടുതലായിപ്പോയി, അല്ലു അർജുൻ പറഞ്ഞു. പുഷ്പ സിനിമയിലെ ഡയലോഗായ ഫ്ലവറല്ല ഫയറാണ് എന്നെഴുതിയ ഹൂഡി ധരിച്ചാണ് അല്ലു അർജുൻ പോലീസ് സംഘത്തിനൊപ്പം മടങ്ങിയത്. ഇതിനിടെ അച്ഛൻ അരവിന്ദ് പോലീസ് വാഹനത്തിൽ നടനൊപ്പം കയറാൻ ശ്രമിച്ചെങ്കിലും നടൻ തന്നെ ഇത് തടഞ്ഞു. അതിനിടെ പോലീസ് സംഘത്തിനൊപ്പം മറ്റൊരു വേഷം ധരിച്ച് അല്ലു അർജുൻ ലിഫ്റ്റിൽ കയറിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഡിസംബർ 4-ാം തീയതി പുഷ്പ 2 സിനിമയുടെ പ്രദർശനത്തിനിടെ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലുമാണ് രേവതി എന്ന യുവതി മരിച്ചത്. അന്നത്തെ പ്രദർശനത്തിനിടെ അല്ലു അർജുനും തിയേറ്ററിലെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് വലിയ തിക്കും തിരക്കും ഉണ്ടായത്. അപകടത്തിൽ രേവതിയുടെ മകന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നടൻ തിയേറ്ററിലെത്തുന്ന വിവരം തങ്ങളെ മുൻകൂട്ടി അറിയിച്ചില്ലെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ യുവതിയുടെ കുടുംബം നൽകിയ പരാതിയിലാണ് അല്ലു അർജുൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തത്. ഇതേ കേസിൽ നേരത്തെ സന്ധ്യ തിയേറ്ററിലെ രണ്ട് ജീവനക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതിനിടെ കേസിലെ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് അല്ലു അർജുൻ കോടതിയെ സമീപിക്കുകയും ചെയ്തു. തിക്കിലും തിരക്കിലും മരിച്ച യുവതിയുടെ കുടുംബത്തിന് നടൻ ധനസഹായവും വാഗ്ദാനം ചെയ്തിരുന്നു.